എം ഡി എം എ വിൽപ്പന, യുവതിയടക്കം മൂന്ന് പേർ പിടിയിൽ. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. പോലീസും സർക്കാർ ഏജൻസികളും ഉണർന്നു. ലഹരിക്കടത്തിൽ കൂടുതൽ പേർ പിടിയിലാകുന്നു. കണ്ണൂർ ഉളിക്കലിലെ വാടക വീട് കേന്ദ്രീകരിച്ച് നടന്ന എം ഡി എം എ കച്ചവടക്കാരായ മൂന്ന് പേർ കൂടി പോലീസ് കസ്റ്റഡിയിലായി. ഉളിക്കൽ നുച്യാട് വാടക വീട് കേന്ദ്രീകരിച്ച് എം ഡി എം എ വിൽപ്പന നടത്തി വന്ന യുവതി ഉൾപ്പെടെയുള്ള മൂന്നംഗ സംഘമാണ് പോലീസ് വലയിലായത്. നുച്യാട് സ്വദേശി മുബഷീർ മുപ്പത്തഞ്ച്, കർണാടക സ്വദേശികളായ ഹക്കീം മുപ്പത്തൊന്ന്, കോമള മുപ്പത്തൊന്ന് എന്നിവരെയാണ് റൂറൽ എസ് പിയുടെ പ്രത്യേക സ്ക്വാഡ് കഴിഞ്ഞ രാത്രി പിടികൂടിയത്. ഇവരിൽ നിന്നും അഞ്ച് gram M D M A കസ്റ്റഡിയിലെടുത്തു. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ചായിരുന്നു മയക്കുമരുന്ന് വ്യാപാരം. രഹസ്യവിവരത്തെ തുടർന്നെത്തിയ പോലീസ് സംഘം ഇവരുടെ മുറിയുടെ വാതിൽ മുട്ടിയെങ്കിലും തുറന്നില്ല. തുടർന്ന് വാതിൽ പൊളിച്ചാണ് പോലീസ് സംഘം അകത്തു കടന്നത്. പരിശോധനയിൽ എം ഡി എം എ കണ്ടെത്തുകയായിരുന്നു. പോലീസിനെ കണ്ടയുടനെ എം ഡി എം എ ടോയ്ലറ്റിലിട്ട് നശിപ്പിക്കാൻ സംഘം ശ്രമിച്ചു. കൂടുതൽ വിവരങ്ങൾക്കായി പോലീസ് ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. News bureau, Kannur.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.